വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലെ ഹെൽപ്പർ വർക്കർ തസ്തികകളിലേക്ക് നിയമനം നടത്തിയത് ചട്ടങ്ങൾ ലംഘിച്ചെന്ന ആരോപണം. തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ച അധികാരികൾക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്തണമെന്നും രാഷ്ട്രീയ പ്രേരിതമായി സൃഷ്ടിച്ചെടുത്ത റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്നും ആവശ്യം.
പഞ്ചായത്തിലെ അംഗനവാടികളിലെ ഹെൽപ്പർ വർക്കർ തസ്തികകളിലേക്ക് അപേക്ഷ സ്വീകരിച്ച് ഇന്റർവ്യൂ നടത്തി തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്നാണ് ആരോപണം. മുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത interview board C P I M നേതാക്കളെ പാർട്ടി കമ്മിറ്റിയാക്കി മാറ്റുകയായിരുന്നു. ഇതിനെതിരെ യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും പഞ്ചായത്ത് സെക്രട്ടറിയും ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസറും ജില്ലാ പ്രോജക്ട് ഓഫീസറും മറ്റ് അഞ്ച് പൊതുപ്രവർത്തകരുമാണ് ഇന്റർവ്യൂ ബോർഡിൽ ഉണ്ടാകേണ്ടത്. എന്നിരിക്കെ അഞ്ച് പൊതുപ്രവർത്തകർ സി പി ഐ എമ്മിന്റെ നേതാക്കളെ മാത്രം ഉൾപ്പെടുത്തി തിരിമറി നടത്തിയെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തിരക്ക് പിടിച്ച് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി രാഷ്ട്രീയ നിയമനം നടത്തിയെന്നും യു ഡി എഫ് പഞ്ചായത്ത് മെമ്പർമാർ ആരോപിക്കുന്നു. മാർച്ച് ഒന്നിന് അപ്രൂവൽ കൊടുക്കുകയും മാർച്ച് രണ്ടിന് തിരക്ക് പിടിച്ച് നിയമനം നടത്തുകയും ചെയ്തു. നിയമനം നടത്തുന്നതിന് മുമ്പ് റാങ്ക് ലിസ്റ്റിന്റെ കോപ്പികൾ ഉദ്യോഗാർത്ഥികൾക്ക് അയച്ചു കൊടുക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ പോലും പ്രദർശിപ്പിക്കാതെയുമാണ് നിയമനം നടത്തിയിരിക്കുന്നത്. ഇത്തരം നിയമലംഘനങ്ങൾക്ക് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർ കൂട്ടുനിൽക്കുന്നതായും ആരോപണമുയരുന്നു. നിയമവിരുദ്ധമായ പ്രവൃത്തിക്കെതിരെ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർ മുമ്പാകെ പ്രതിപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഷംസു വെളുത്തേരി, ബഷീർ മയ്യക്കാരൻ, കെ കൃഷ്ണകുമാർ, സബക്കത്തുള്ള, മഞ്ജു ജോർജ്, നസീമ നാസർ, ബിജു പോൾ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. തൊഴിൽ രഹിതരായ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ച അധികാരികൾക്കെതിരെ വകുപ്പുതല അന്വേഷണം നടത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും രാഷ്ട്രീയ പ്രേരിതമായി സൃഷ്ടിച്ചെടുത്ത റാങ്ക് ലിസ്റ്റ് റദ്ദാക്കണമെന്നും പൊതുപ്രവർത്തകൻ സാബു കണ്ടത്തിൽ ആവശ്യപ്പെട്ടു. MEDIA TIME, Vellangallur.